ഭാരതം ഒരു മുസ്ലിം ഭൂരിപക്ഷ രാജ്യമായിട്ട് മാറുകയാണോ? ആണ്, പതുക്കെയാണെങ്കിലും അങ്ങോട്ടാണ് പോക്ക് എന്ന് പ്രധാനമന്ത്രിയുടെ economic advisory council or committee something our report കൊടുത്തിരിക്കുന്നു. അവർ അതിൻ്റെ എക്കണോമിക്സിനെ പറ്റിയാണ് അവർ കൊടുത്തിരിക്കുന്നത്. അതിലാണ് ഈ 1950 മുതൽ 2015 വരെയുള്ള കണക്കുകളൊക്കെ ഏതോ അമേരിക്കൻ ഇൻസ്റ്റിറ്റ്യൂട്ട് അനലൈസ് ചെയ്തത്. ഭാരതത്തിൽ മുസ്ലിം പോപ്പുലേഷൻ ക്രമാതീതമായിട്ട് വർദ്ധിക്കുന്നു, ക്രിസ്ത്യൻ പോപ്പുലേഷൻ കുറച്ച് വർദ്ധിക്കുന്നു, മുസ്ലിങ്ങൾ അത്രയില്ല, ഹിന്ദുക്കളുടേത് കുറഞ്ഞു വരുന്നു. ഇതെന്തോ വലിയ കണ്ടുപിടുത്തം പോലെ പറഞ്ഞു. 2015-ൽ ഉള്ള കണക്ക് അമേരിക്കക്കാരൻ എഴുതി വെച്ചത് ഈ കമ്മിറ്റിക്കാരെടുത്തിട്ട് അവരുടെ ആവശ്യത്തിന് ഉപയോഗിച്ചിരിക്കുന്നു. ഇതാണ് വിവാദം. പക്ഷേ എനിക്കിത് കേട്ടപ്പോൾ യാതൊരു അത്ഭുതം തോന്നിട്ടില്ല, നിങ്ങൾക്കും തോന്നുന്നില്ല. ആർക്കാ അറിഞ്ഞുകൂടാത്ത മുസ്ലിം പോപ്പുലേഷൻ കൂടിക്കൂടി വരികയാണെന്ന്? കേരളത്തിൽ വെറുതെ നിരത്തിലിറങ്ങി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മൂന്നിലൊരാൾ മുസ്ലിമാണെന്ന് തിരിച്ചറിയാൻ പറ്റും. മൂന്നിലൊരാൾ. കേരളത്തിലെ Muslim population is anywhere between 35 and 36. ഇവർ ഈ 2015-ലെ കണക്കല്ലേ പറയുന്നത്. ഇപ്പോൾ 9 കൊല്ലമായില്ലേ? 9 കൊല്ലം പുറകിലുള്ള കണക്ക് വെച്ചാണ് ഇപ്പോൾ ഈ ബഹളം നടക്കുന്നത്. 9 കൊല്ലം കൊണ്ട് എത്ര വർദ്ധിച്ചു കാണും? മുസ്ലിം ജനസംഖ്യ വർദ്ധിച്ചുകൊണ്ടേയാണ് ഇരിക്കുന്നത്. കേരളത്തിൽ ഹിന്ദുക്കൾ ന്യൂനപക്ഷമാണ്. ഞാൻ T.G.MOHANDAS നിങ്ങളോട് പറയുന്നു. ഇതിന് നിങ്ങൾ സ്റ്റാറ്റിസ്റ്റിക്സും കണക്കും ഒന്നും അന്വേഷിച്ച് നോക്കണ്ട, നിങ്ങളുടെ ചുറ്റുപാടും നോക്കിയാൽ മതി. ഞാനിതൊരു മുസ്ലിം വിരുദ്ധത കൊണ്ട് പറയുന്നതൊന്നുമല്ല. മുസ്ലിങ്ങളുടെ എണ്ണം കൂടി എന്ന് പറഞ്ഞാൽ മുസ്ലിം വിരുദ്ധ പ്രസ്താവനയൊന്നുമല്ല അത്. എണ്ണം കൂടി, എണ്ണം കൂടി, അത് തന്നെ. ക്രിസ്ത്യാനികളുടെ എണ്ണം കൂടിയോ എന്ന് ചോദിച്ചാൽ അത്ര കൂടിയിട്ടില്ല. കേരളത്തിൽ ക്രിസ്ത്യാനികളുടെ ജനസംഖ്യയിൽ ശതമാനം കുറഞ്ഞാണ് വരുന്നത്. ശതമാനം, എണ്ണമല്ല. എണ്ണം കൂടുന്നുണ്ടാവാം, പക്ഷേ മൊത്തം എടുത്തു കഴിയുമ്പോൾ ശതമാനം അവരുടെ കുറവായിരിക്കും. ഇതാണ് കേരളത്തിലെ സ്ഥിതി. കേരളത്തിൽ മുസ്ലിങ്ങൾ ഒരു 35-ഓ 36-ഓ ശതമാനമുണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കുന്ന 2011-ലെ സെൻസസിൽ 27% മുസ്ലിങ്ങളില്ലേ? 2011-ലെ. ഇപ്പോൾ എത്രയായി? 11ഉം 10 21 13 വർഷമായി. ഈ 13 വർഷം കൊണ്ട് ഒരു 5% വർദ്ധിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ 27 5 32% ആയില്ല. ഇതാണ് ഞാൻ 35 36 എന്ന് പറയാൻ കാരണം. ഇതിൽ തെറ്റൊന്നുമില്ല. അവരുടെ ജനസംഖ്യ വർദ്ധിക്കുന്നു, അവരുടെ ഫെർട്ടിലിറ്റി റേറ്റ് കൂടുതലാണ്. ഹിന്ദുക്കൾക്ക് 2.1 ആണ്, അതായത് ഒരാൾക്ക് 2.1 കുട്ടികൾ, മുസ്ലിങ്ങൾക്ക് 2.3 കുട്ടികൾ. നമ്മളുടെ കേരളത്തിലെ Bureau of Economics and Statistics ജനിക്കുന്ന കുട്ടികളുടെ കണക്ക് കൊടുക്കുമായിരുന്നു കുറേ കാലം മുമ്പ് വരെ. ഇപ്പോഴും കണക്ക് എടുക്കുന്നുണ്ട്, പക്ഷെ കൊടുക്കുന്നില്ല. അവരുടെ വെബ്സൈറ്റിൽ അവർ പ്രസിദ്ധീകരിച്ചിരുന്നു 2017 വരെ.
2017 അവർ തന്ന കണക്കനുസരിച്ച് കേരളത്തിൽ ജനിക്കുന്ന 100 കുട്ടികളിൽ 41 കുട്ടികൾ, 41.7 കുട്ടികൾ മുസ്ലിങ്ങളും 43 ദശാംശം സംതിങ് ഹിന്ദുക്കളുമാണ്. ഹിന്ദു കുട്ടികളും മുസ്ലിം കുട്ടികളും തമ്മിലുള്ള ഗ്യാപ്പ് ക്ലോസായി ക്ലോസായി വരുന്നു 2017. അന്ന് അതേ ചൊല്ലി സോഷ്യൽ മീഡിയയിൽ വലിയ ബഹളം നടന്നു. Bureau of Economic and Statistics എന്ത് ചെയ്തു? ഈ സ്റ്റാറ്റിസ്റ്റിക്സ് പുറത്തു വിട്ടില്ല. അതിന് ശേഷം 2017 ശേഷം 24 7 വർഷമായി അവർ ഈ സ്റ്റാറ്റിസ്റ്റിക്സ് അങ്ങ് പൂഴ്ത്തി വയ്ക്കുന്നു. എന്തിനും പൂഴ്ത്തി വയ്ക്കുന്നു? ഒരു കാര്യം ധൈര്യമായിട്ട് പറയരുത്, അതാ ഈ സമൂഹത്തിൻ്റെ എണ്ണം കൂടി വരുന്നു, മറ്റതിൻ്റെ കുറവ് വരുന്നു. ഇത് പറയുന്നതിൽ തെറ്റെന്താ? അത് കണക്കല്ലേ? വാസ്തവത്തിൽ സംഭവിക്കുന്നത് കേരളം മെല്ലെ മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമായിട്ട് മാറുന്നു. ഭാരതം വളരെ പതുക്കെ നീങ്ങുന്നു, കേരളം വളരെ വേഗം നീങ്ങുന്നു. കാരണം കേരളത്തിൽ ഇൻഹറൻ്റ്ലി മുസ്ലിങ്ങളുടെ എണ്ണം കൂടുതലായിരുന്നു സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ തന്നെ. ഇപ്പം ഇതിൽ അത്ഭുതപ്പെടാനൊന്നുമില്ല. ആകെ ഇതിൽ കൺസേൺ ഉണ്ടാകുന്നത് എന്തുകൊണ്ടാണ്? ഹിന്ദുക്കൾക്ക് ഒരു വിഷമം ഉണ്ടാകുന്നത് എന്തുകൊണ്ടാണ്? മുസ്ലിം ജനസംഖ്യ കൂടി എന്ന് പറയുമ്പോൾ ഹിന്ദുക്കളെ എന്താ അവർ തിന്നാൻ പോകുന്നു? പോകുന്നു എന്നാണ് കുറഞ്ഞ പക്ഷം ലോക ചരിത്രം തെളിയിക്കുന്നത്. ലോകത്തിൽ എത്രയോ ഇസ്ലാമിക രാഷ്ട്രങ്ങളുണ്ട്, അതിലേതെങ്കിലും സെക്യുലർ ഉണ്ടോ? മുസ്ലിം അല്ലാത്തവർക്ക് അവിടെ ഈക്വൽ സ്റ്റാറ്റസ് ഉണ്ടോ? ഇല്ല. സൗദി അറേബ്യയിലില്ല, UAE-യിലില്ല, ഒമാനിലില്ല, ഖത്തറിലില്ല, എങ്ങുമില്ല. അവിടെയൊക്കെ നമ്മുടെ ആൾക്കാർ പോയി ജോലി ചെയ്യുന്നു, കാശ് കിട്ടാൻ വേണ്ടി ജോലി ചെയ്യുന്നു, കാര്യമൊക്കെ ശരി. ബട്ട് ഈക്വൽ സ്റ്റാറ്റസ് ഉണ്ടോ? ഇല്ല. ഇന്ത്യയിലോ ഈക്വൽ സ്റ്റാറ്റസ് മാത്രമല്ല, അല്പം കൂടിയ സ്റ്റാറ്റസുമാണ്. ഇസ്ലാമാണെങ്കിൽ 10%, 12% മറ്റോ PSCയിൽ സംവരണം മുസ്ലിങ്ങൾക്ക്. 4 പെണ്ണുങ്ങളെ വരെ കെട്ടാം. പാകിസ്ഥാനിൽ പോലും സമ്മതിക്കാത്ത കാര്യമാണ് 4 പെണ്ണുങ്ങളെ വരെ കെട്ടാം. എന്നാലല്ല ആരെങ്കിലും കെട്ടുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല കേട്ടോ. കേരളത്തിലേക്ക് ആ സമ്പ്രദായം വളരെ കുറവാണ്. കേരളം വിട്ടാലതുണ്ട്. കേരളത്തിലെ മുസ്ലിങ്ങളെ വെച്ചിട്ട് നമ്മൾ മൊത്തം മുസ്ലിങ്ങളെ നമ്മൾ വിലയിരുത്തരുത്. ഇപ്പോൾ കേരളത്തിലെ മുസ്ലിങ്ങളിൽ 2 കല്യാണം കഴിക്കുന്നവർ, 4 കല്യാണം കഴിക്കുന്നവരൊക്കെ വളരെ അപൂർവമാണ്. പഴയ തലമുറയിലുണ്ടായിരുന്നു കേട്ടോ, പഴയ തലമുറയിലുണ്ടായിരുന്നു. അതിനൊക്കെ ഞാൻ വിറ്റ്നസ്സാണ്, ദൃക്സാക്ഷിയാണ് ഞാൻ. പക്ഷേ ആ സമ്പ്രദായം പിന്നീട് അവർ നിർത്തി. അതുപോലെ കുട്ടികളുടെ എണ്ണം കൂടുതൽ എന്നൊക്കെ പറയുന്നത് അത് മുസ്ലിങ്ങളെ പറ്റി പറയുന്നത്, കേരളത്തിലെ മുസ്ലിങ്ങളുടെ കുട്ടികളുടെ എണ്ണവും താരതമ്യേന കുറഞ്ഞു കുറഞ്ഞാണ് വരുന്നത്, പഴയ പോലെ ഇല്ല. പണ്ട് 6, 7, 8 കുട്ടികളൊക്കെ ഉണ്ടായിരുന്ന സ്ഥലത്ത് ഇന്ന് 3ഉം 4ഉം ഒക്കെ ആയിട്ട് കുറഞ്ഞിരിക്കുകയാണ് ചെയ്യുന്നത്. നല്ല കാര്യമാണ്, ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ഒരു കാര്യം, മുസ്ലിം ജനസംഖ്യ വർദ്ധിക്കുമ്പോൾ മറ്റുള്ളവർക്കുണ്ടാകുന്ന ഭീഷണിയുടെ കാര്യം ഈ ഈക്വൽ സ്റ്റാറ്റസ് നഷ്ടപ്പെടും എന്നുള്ളതാണ്. മുസ്ലിങ്ങൾ എന്ന് ഒരു 45% അന്ന് ഇത് മുസ്ലിം രാജ്യമായിട്ട് മാറും. 50-ൽ കൂടുതലൊന്നും വേണ്ടാന്ന്.
35 ആണ് പ്യൂ റിസർച്ച്, PEW research എന്ന് പറഞ്ഞിട്ട് ഒരു ജനറൽ റിസർച്ച് നടത്തുന്ന പാർട്ടിയുണ്ട്. അവരുടെ ഫൈൻഡിങ്, ഒരു സ്ഥലത്ത്, ഒരു രാജ്യത്ത് 30% കൂടുതൽ മുസ്ലിങ്ങളായി കഴിഞ്ഞാൽ ആ രാജ്യം പിന്നെ തിരിച്ച് വേറൊരു മതത്തിൻ്റെ കയ്യിലേക്ക് വരാൻ പ്രയാസമാണ്. 35, 36 എത്തിക്കഴിയുമ്പോഴത്തേക്ക് അത് പരിപൂർണമായിട്ട് മുസ്ലിങ്ങളുടെ ആധിപത്യത്തിലേക്ക് പോകും. പിന്നെ അത് മെല്ലെ ഏതെങ്കിലും ഒരു ദിവസം മുസ്ലിം രാജ്യമായിട്ട് പ്രഖ്യാപിക്കപ്പെടും. ബാക്കി ആൾക്കാരുടെ എണ്ണം കുറഞ്ഞു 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 വരും. ഈ ജീവിത യാഥാർത്ഥ്യം, ലോകത്തിലെ യാഥാർത്ഥ്യം നമ്മുടെ മുമ്പിൽ ഇരിക്കുന്നു. അതുകൊണ്ടാണ് ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ഒക്കെ മുസ്ലിങ്ങളുടെ എണ്ണം വർദ്ധിക്കുമ്പോൾ ഭയക്കുന്നത്. ക്രിസ്ത്യാനികളുടെ എണ്ണം വർദ്ധിക്കാത്തത് എന്താ? ഇനി വർദ്ധിച്ചാൽ തന്നെ മറ്റുള്ളവർ ഭയക്കാത്തത് എന്താ? ക്രിസ്ത്യാനികളുടെ സാധാരണ രാഷ്ട്രങ്ങളാണ് അവർക്ക് അപ്പർ ഹാൻഡുള്ള സ്ഥലത്ത് പോലും. അമേരിക്ക, ഇംഗ്ലണ്ട്, ഇറ്റലി, ഫ്രാൻസ്, ഇവരൊക്കെ ക്രിസ്ത്യൻ രാജ്യങ്ങളാണല്ലോ. ഇവർക്കാർക്കും ഒരു കുഴപ്പവും അവിടെ ഈക്വൽ സ്റ്റാറ്റസ് എല്ലാവർക്കും ഉണ്ട്. ജനാധിപത്യ രാജ്യങ്ങളാണ്. മുസ്ലിം രാജ്യങ്ങൾ അങ്ങനെയല്ല. ഇതുകൊണ്ടാണ് ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും സിഖുകാരും പാഴ്സികളും ഒക്കെ ഭയക്കുന്നത് മുസ്ലിങ്ങളുടെ എണ്ണം കൂടിക്കൂടി വരുന്നു എന്നുള്ളത്. അതിൽ മുസ്ലിങ്ങളും അവർ കുറ്റക്കാരാണെന്നോ അങ്ങനെയൊന്നും അല്ല ഇതിൻ്റെ ധ്വനി. ഈ സിറ്റുവേഷൻ മഹാമോശമാണ് എന്ന് ഞാൻ കരുതുന്നു. ഭാരതം ഒരു ഹിന്ദു രാഷ്ട്രമായതുകൊണ്ടാണ് ഇത് എല്ലാ മതങ്ങൾക്കും തുല്യ പരിഗണന കൊടുക്കുന്ന സ്ഥലമായിട്ട് നിലനിൽക്കുന്നത്. ഹിന്ദു രാഷ്ട്രമായതുകൊണ്ടാണ്. ഒരുപക്ഷെ ക്രിസ്ത്യൻ രാഷ്ട്രമാണെങ്കിൽ പോലും എല്ലാവർക്കും തുല്യ പരിഗണന കിട്ടിയെന്ന് വരും. മുസ്ലിം രാഷ്ട്രമായാൽ ഒരു കാരണവശാലും തുല്യ പരിഗണന കിട്ടാൻ പോകുന്നില്ല, ഓടിപ്പോകാൻ വേറെ സ്ഥലവുമില്ല. ഇതാണ് ഹിന്ദുക്കൾ നേരിടുന്ന ദുർഗതി. ഈ ദുർഗതി മുന്നിൽ കണ്ടിട്ടാണ് മുസ്ലിങ്ങളുടെ എണ്ണം കൂടുമ്പോൾ ഹിന്ദുക്കൾ പരിഭ്രമിക്കുന്നത്. ആ പരിഭ്രമത്തിന് ഒരു ജസ്റ്റിഫിക്കേഷനുണ്ട്, ഒരു ന്യായമുണ്ട്. എന്നാൽ അതിന് പരിഹാരം എന്താണ് എന്ന് ചോദിച്ചാൽ തൽക്കാലം എനിക്കറിയില്ല എന്നാണ് ഉത്തരം. Thank you.